AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ഉപ്പിന്റെ അമിത ഉപയോഗം മൂലം തോന്നുന്നത് എന്ത്? ഉത്തരം ദാഹം, മൂത്രശങ്ക. ഔഷധമായി ഉപയോഗിക്കുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിച്ചിട്ടുള്ള രോഗം ഏത്? ഉത്തരം ജലദോഷം. ഏത് ജീവിയുടെ വിഷമാണ് മുട്ടുവേദനക്കുള്ള മരുന്ന് ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം തേനീച്ച. മാഗി ശീലമാക്കിയവർക്ക് വളരെ വേഗത്തിൽ പിടിക്കുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. ദഹനപ്രശ്നമുള്ളവർ കഴിക്കേണ്ട പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? ഉത്തരം തേക്ക്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് ഏതു ഭാഷയിലാണ്? ഉത്തരം ഹിന്ദി. ആറ് ദിവസം വരെ ശ്വാസം അടക്കി നിർത്താൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം തേൾ. കാപ്പി അധികമായി കുടിച്ചാൽ ശരീരത്തിൽ നഷ്ടപ്പെടുന്ന പോഷകം ഏത്? ഉത്തരം വിറ്റാമിൻ. ജ്യൂസ് ആക്കി കുടിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ആകാശത്ത് ഏറ്റവും കൂടുതൽ തിളങ്ങുന്ന ഗോളം ഏത്? ഉത്തരം ശുക്രൻ. എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം മൈദ. തേനിൽ എന്ത് ചേർത്താലാണ് മായമുണ്ടോ എന്ന് നോക്കുക? ഉത്തരം വെള്ളം. കുക്കറിൽ ഉണ്ടാക്കിയാൽ ക്യാൻസർ വരുന്ന ഭക്ഷണം ഏത്? ഉത്തരം അരി.
ഇരുട്ടിൽ തിളങ്ങുന്ന മൂത്രമുള്ള മൃഗം ഏത്? ഉത്തരം പൂച്ച. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ രുചി പോകുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. രക്തം ഇല്ലെങ്കിൽ ഹൃദയത്തിന്റെ നിറം എന്ത്? ഉത്തരം വെള്ള. വികാരമില്ലാത്ത സ്ത്രീകൾക്ക് ചെയ്യാൻ കഴിയാത്തതെന്ത്? ഉത്തരം പുരുഷനെ വശീകരിക്കാൻ കഴിയില്ല. അലക്കഹരിത ഏത് പച്ചക്കറിയുടെ ഇനമാണ്? ഉത്തരം പാവൽ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. നിന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ സംഭവിക്കുന്നതെന്ത്? ഉത്തരം അസിഡിറ്റി. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാൽ സംഭവിക്കുന്നതെന്ത്? ഉത്തരം ചൂട് കൂടും. എ സി റൂമുകളിൽ കൂടുതൽ നേരം ഇരുന്നാൽ വരുന്ന രോഗമെന്ത്? ഉത്തരം മൈഗ്രെയിൻ. പാകിസ്ഥാന്റെ ദേശീയ ഭാഷ ഏതാണ്? ഉത്തരം ഉറുദു. കറുത്ത വിധവ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ചിലന്തി. ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം ന്യൂയോർക്ക്. ഷൂ പോളിഷ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പൂവേത്? ഉത്തരം ചെമ്പരത്തി. ശരീരത്തിന്റെ മസിൽ വർധനവിന് ഏറ്റവും നല്ലതെന്ത്? ഉത്തരം പീനട്ട് ബട്ടർ. നഖം പൊട്ടലിന് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം ഏത്? ഉത്തരം പാൽ. ഉപ്പിന്റെ രുചിയുള്ള മനുഷ്യ ശരീരത്തിലെ പദാർത്ഥം ഏത്? ഉത്തരം ഉപ്പ്.
വൈകിട്ട് നാല് മുതൽ ഏഴ് വരെ ചെയ്യാൻ പാടില്ലാത്തത് എന്ത്? ഉത്തരം ഉറക്കം. കട്ടൻ കാപ്പി ഉപയോഗം അളവിൽ കൂടുതലായാൽ ബാധിക്കുന്നത്? ഉത്തരം വൃക്ക. ധമനികളിൽ തകരാറ് സംഭവിച്ചാൽ ശരീരത്തിൽ നഷ്ടപ്പെടുന്നത്? ഉത്തരം മുടി. മുഖത്ത് ദിവസവും തേച്ചാൽ കറുക്കാൻ കാരണമാകുന്നത്? ഉത്തരം സോപ്പ്. ശരീരത്തിൽ നിന്ന് അണുക്കളെ നശിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി. ഒറിഗാനോ പോലെ മണമുള്ള ചെടി ഏത്? ഉത്തരം പനിക്കൂർക്ക. ആരോഗ്യമുള്ള ചർമ്മത്തിന് ഏറ്റവും നല്ല മത്സ്യം ഏതാണ്? ഉത്തരം മത്തി. വാലിൽ കൊഴുപ്പ് സംഭരിക്കുന്ന ജീവി ഏതാണ്? ഉത്തരം പല്ലി. മധുരം അറിയുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിന്റെ ഏത് ഭാഗത്താണ്? ഉത്തരം മുൻഭാഗം. അകാല നര തടയാൻ കഴിക്കേണ്ട ഭക്ഷണം ഏതാണ്? ഉത്തരം ചീര. അമേരിക്കയിൽ മൃഗങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി മാത്രം വാങ്ങുന്ന സോപ്പ് ഏത്? ഉത്തരം ലൈഫ് ബോയ്. ബൈബിൾ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം പുസ്തകം. കൊളസ്ട്രോൾ ഏറ്റവും കൂടുന്ന കോഴിയുടെ ഭാഗം ഏത്? ഉത്തരം കാല്. ടാറ്റു അടിക്കൽ നിരോധിച്ച രാജ്യം ഏത്? ഉത്തരം ഇറാൻ. ചീത്ത കൊളസ്ട്രോൾ അകറ്റാൻ സഹായിക്കുന്നത്? ഉത്തരം ഉണക്കമുന്തിരി.
ലോകത്ത് ഏറ്റവും കൂടുതൽ ദൂരക്കാഴ്ചയുള്ള പക്ഷിയേത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസമുണ്ടാക്കുന്നത്? ഉത്തരം പുഴമീൻ. കാലിൽ അട്ട കയറുന്നത് തടയാൻ സഹായിക്കുന്നത്? ഉത്തരം ഉപ്പ്. എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് ജോലിയെടുപ്പിക്കുന്നതാണ് ബാലവേല? ഉത്തരം പതിനാല്. ഇന്ത്യക്കാരിൽ കോവിഡിന് ശേഷം വർദ്ധിച്ച ഒരു അസുഖമേത്? ഉത്തരം തലവേദന. ഇരുപത്തിനാല് പല്ലുണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്ന ജീവി ഏത്? ഉത്തരം മുതല. ഏത് രോഗമുള്ളവരിലാണ് വൃക്ക തകരാർ കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം പ്രമേഹം. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ രക്തമുണ്ടാക്കിയ രാജ്യമേത്? ഉത്തരം ജപ്പാൻ. പൈൽസ് രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട ഏത്? ഉത്തരം താറാവ് മുട്ട. ഉപ്പൂറ്റി വിണ്ടുകീറലിന് ഫലപ്രദമായ എണ്ണ ഏത്? ഉത്തരം ഒലിവെണ്ണ. ചൂടുകാലത്ത് ഏത് കളർ ഡ്രസ്സ് ഉപയോഗിക്കുന്നതാണ് ഉത്തമം? ഉത്തരം പച്ച. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.